ഹലോ കൂട്ടുകാരെ, എന്ത് പറയുന്നു എല്ലാവരും? ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മൾ ഈസി ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാനായിട്ടാണ്. റവ കൊണ്ട് ഒരു പുതിയ ഐറ്റംസാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പം അതിനു വേണ്ടി വറുത്തതോ വറുക്കാത്തതായിട്ടുള്ള റവയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് റവ കൊണ്ട് വളരെ ഈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ചെറിയ ക്യാരറ്റ്, അതുപോലെ അഞ്ച് ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളി അല്ലി, ഒരു ചെറിയ പച്ചമുളക്, ഒരു കോഴിമുട്ട, വാനില എസൻസ് ഒരു തുള്ളി മതി, ഒരു ചെറിയ മുറി തേങ്ങ. അത് നമ്മൾ എത്രത്തോളം നമുക്ക് റവ ആവശ്യമുണ്ട് അതിനനുസരിച്ച് ഈ ഇൻഗ്രീഡിയൻസൊക്കെ അല്പം കൂടെ കൂട്ടിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് തയ്യാറായി, ഇതിനൊരു കപ്പ് റവ മാത്രമേ എടുക്കാനായിട്ട് പോകുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ളത് മാത്രമാണ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇതെല്ലാം കൂടെ നമുക്ക് എന്ത് ചെയ്യണം, മിക്സിയിൽ നല്ലപോലൊക്കെ അടിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനൊരു കപ്പ് റവയാണ് എടുക്കാനായിട്ട് പോകുന്നത്. ഒരു കപ്പ് റവ, ക്യാരറ്റ് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിടണം, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് അരിഞ്ഞ് കിട്ടത്തില്ല. അതുപോലെ ഉള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക, പച്ചമുളക് ഒന്ന് പിളർത്തി കൊടുക്കുക. ഇപ്പം എല്ലാം ഇതിലേക്ക് ഇട്ടു. മുട്ട പൊട്ടിച്ചൊഴിച്ചു, മുളക് കട്ട് ചെയ്തിട്ടു, ചെറിയ ഉള്ളി, ക്യാരറ്റ് എല്ലാം ഇതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തുള്ളി വാനില എസൻസും കൂടെ ഇതിലേക്ക് ഒഴിക്കാം. ഒരുപാട് വേണ്ട, ഒരു തുള്ളി മതി. കാരണം ആ എഗ്ഗിൻ്റെ സ്മെല്ല് ഒന്ന് മാറിക്കിട്ടാനുള്ളത് മാത്രം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം വല്ലാതെ ലൂസായി പോകരുത്. ഒരു അത്യാവശ്യം നമ്മുടെ വെള്ളപ്പത്തിൻ്റെ പരുവത്തിനാണിത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ റവ ആയതുകൊണ്ട് ഇതിനൊരു കപ്പ് വെള്ളം തന്നെ ഒഴിച്ചേക്കുക. അത് നല്ലപോലൊക്കെ അരച്ചെടുക്കുക. ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക.
ഒരല്പം വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് ജസ്റ്റ് കറക്കി ഇതിലേക്ക് ഒഴിക്കുക, കൂടി പോകരുത്. വെള്ളം ഇതിലൂടെ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. നോക്കിയതിന് ശേഷം വല്ലാതെ ലൂസായി പോയി കഴിഞ്ഞാൽ ചട്ടിക്കൂടെ ഒഴുകി നടക്കും. ആ ഒരു വേണ്ട, നമുക്കൊരു ഒഴിച്ചു കഴിഞ്ഞാൽ അവിടെ തന്നെ നിൽക്കണം. ആ ഒരു പരുവത്തിൽ വേണം ഒഴിക്കാനായിട്ട്. ഇതാ ഈ ഒരു പരുവത്തിൽ മതി നമുക്ക്. കണ്ട, വല്ലാതെ ലൂസും അല്ല, എന്നാൽ വല്ലാതെ തിക്കും അല്ലാത്ത ആ ഒരു പരുവം. റവയുടെ വല്ലാതെ അങ്ങ് അരഞ്ഞും പോകരുത്. റവയുടെ ആ ഒരു ചെറിയ തരിതരിപ്പൊക്കെ നമുക്ക് ഇതിന് കിട്ടുകയും വേണം. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കെന്ത് ചെയ്യാം, ഇനി നമുക്ക് ഈ ചൂടായ തവയിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അല്ലാതെ ദോശയുടെ പരുവത്തിന് പരത്തി കൊടുക്കണ്ട, ഈ ഒരു കട്ടിക്ക് മതി. ഇതിനെ നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. വളരെ ഈസിയായിട്ട് തയ്യാറാക്കാനായിട്ട് പറ്റും. അതുമാത്രമല്ല, പോഷകസമൃദ്ധമായിട്ടുള്ള ഒരു റവയപ്പമാണ്. കാരണം ഇതിനകത്ത് എഗ്ഗുണ്ട്, ക്യാരറ്റുണ്ട്, ചെറിയ ഉള്ളി, അതുപോലെ ഒരു വെളുത്തുള്ളി അല്ലി, ഒരു പച്ചമുളക്, ഇതെല്ലാം ചേ തേങ്ങ, ഇതെല്ലാം ചേർന്നിട്ടുള്ള ഒരു റവയുടെ അപ്പമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. കുഞ്ഞുങ്ങൾക്കും വലിയ മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരപ്പമാണ്. കറി ഇല്ലെങ്കിൽ പോലും നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. കറി കൂട്ടിയും കഴിക്കാം. അപ്പം എല്ലാവരും തയ്യാറാക്കി നോക്കണം. എന്നിട്ട് അപ്പം നോക്കി, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും പോഷകസമൃദ്ധമായിട്ടുള്ളതുമായ ഒരപ്പമാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. എന്നിട്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.